കേറിപ്പോ വന്ന പേടി ചളിയാന്ന്.
ഒറ്റക്കാടൻ കല്ല് മാത്രം
ഓനാ കല്ലിന്റെ ഇടയ്ക്ക് കുത്താ പോത്.
ഇരുപത് പണ്ടാരം
ഇവിടെ മാളുണ്ടാ.
മാളാ കൈയിട്ട് ഒന്നും നോക്കണ്ട. എടി ഇതെവിടെയും വലിച്ച് കെട്ടണല്ലോ തോണി. അങ്ങോട്ട് കയറിടിച്ചിരിക്കുവാ.
മറ്റേ സാധനം
ഏ
പേടി കെട്ടേണ്ടി
മസിലോക്കട്ടെ വലിച്ചാ കേറട്ടെ തോണി കയറട്ടെ. ട്രൈസെല്ലാം പോയി കേട്ടാ. ഏയ് ഒന്നുകൂടി തുടിച്ച് കയറട്ടെ വലിച്ചെടുക്ക്.
പോയേ.
കയ്യില്ലേ എന്താ എന്തെങ്കിലും.
കല്ല് പൊരിക്കേണ്ടി വരും. ഇത് വലിയൊരു മാളാണ്.
എന്നാ നമുക്ക് ഉള്ളിലേക്ക് സഞ്ചി എടുത്തിട്ട് നമ്മൾ രണ്ടു
ചെരുപ്പിടാ എടാ, ഇത് കയറാൻ വയ്യില്ലടാ.
ചെരുപ്പാണോ അപ്പുറത്തെ അടക്കാം.
പുറത്ത് കയറേണ്ടി വരുവാ.
യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടിയിട്ട് വേണം അടുത്ത പരിപാടി തുടങ്ങാൻ.
തോണി കഴിഞ്ഞാൽ ഉത്തരവാദിയല്ലേ?
കത്തികളൊക്കെ
ഇതുവരെ പാട്ടാ പരിധിയുടെ പുറത്താണ്.
എടാ ബിസേലെല്ലാം അടിപൊളിയാണ്.
അത് മറ്റേ സാധനം എടുക്കുക.
എന്ത്
ഇങ്ങനെ മുകളിൽ വരുന്നത് അപ്പുറത്തേലും ഞണ്ടുണ്ട്.
കാണിച്ചു കൊടുക്കടാ.
ആ കണ്ടാ
ഇത് വാക്കണ്ടാ. അപ്പൊ നമുക്ക് ഇതിനുള്ള കേറണ്ടേ.
ഏത് താഴ്ച പോലും
എടാ കക്കെല്ലാം ഉണ്ടാവടാ, നീ പരുതടാ.
പഴയ കക്കത്തോടെ ഞാൻ
സാധനം എത്തട്ടല്ലേ.
ശരിയാ, എവിടെ
വഴി കഴിഞ്ഞു പറഞ്ഞു.
അന്നേ ചച്ച പൊട്ടിക്കുന്നു. എന്നാ സ്ഥലം നോക്ക്.
ഏറ്റവും ഉള്ളിലെത്തി എങ്ങനെ എത്താനൊന്നുമില്ല.
കക്ക വരാൻ മറ്റേ ഫ്ലോപ്പാവുക.
കക്ക ഫ്ലോപ്പായി, ഒരൊറ്റ കക്ക കാണുന്നില്ല.
കിട്ടടാ നീ പരുത്. സാധനം ഇവിടെ എത്ര പാട് ഉണ്ടാവുന്നേ
ഉണ്ടാവും ഞാൻ
ഉണ്ടാവുന്നേ, അത് ഉണ്ടാവും.
ആ കിട്ടാൻ ഒന്നുണ്ട്.
ഒന്നില്ലേ വേറെ അങ്ങോട്ട് എത്തട്ട്.
വീടെടുത്ത്
നീ വലിയ കാര് വെച്ചാണ്.
രണ്ടും ഇല്ലെന്ന് ഞാൻ പറഞ്ഞില്ല, അറിയില്ല.
ചുണ്ട് കൊടുത്ത് കുലുക്കി നോക്ക്.
വാ നീ എന്നെ എടുത്തോ തിരുട്.
ചളിയും വെള്ളം വരുമ്പോ
എടാ കുഞ്ഞനാ.
ഓക്കെ, കുറച്ചുണ്ട്.
ഓക്കെ സാധനം സാധനം ഉണ്ട്, പരിധി ഇനിയും കിട്ടും.
ഇത് എവിടെയും വരുന്നുണ്ട്. ഇത് ഒന്നുകൂടി ഉണ്ട്, വലുതിതാ.
ഇതാ വല്യൊന്ന് വായുറത്തിയതാ.
അത് വലുതിതാ.
ഏ
ഒറ്റയാക്കുമ്പോ ഇങ്ങോട്ട് കാണിക്കാം.
ഇത് തച്ചു പൊട്ടിക്കുന്നത് നീ കഴിയുന്നില്ല. ഓ സാധനം തെറ്റാ.
കന്തല്ല കുഞ്ഞിച്ചാവില്ലത്.
ആ
ഏ കേറ് കേറ്.
പാവ പയറിലൊറ്റക്കാടൻ
പറഞ്ഞ പരുന്ത് പറഞ്ഞു.
ഇത് നോക്ക്, ഏതെങ്കിലും ചെറിയ
പയ്യൻ
എടാ സാധനം ഇനി ഉണ്ടാവും പെട്ടാ. അമ്പട്ട ശക്തമായി പരുത്. ഇത് മേല് വരെ ചളിയായ.
പോയതിന് സൗണ്ട് മാറ്റാതിരിക്കുക. പോയതാ.
പേടാ പേടാ. ഇവിടെ ഒരു ടെന്റ് കെട്ടിയ
കൊതുക് അടിച്ച് ചാവാ.
ഓ
നേരത്തെ സ്പോട്ട് സാധനം
സ്പോട്ട് ചെയ്യാനുള്ള
കൂടില്ലാതെ ചൂട് കാലിന്റെ കുണ്ടിക്കൊട്ടായിരുന്നു.
അത് ഓരോ സാധനം കാണിച്ചു കൊടുക്കുന്ന ആ വെള്ളത്തിലൊന്ന് തട്ടുമ്പോ കാണും താന്ന് കിടക്കുന്നത്. അതിൻ്റെ അകത്ത് ഇല്ലത്. ഇതാ
കണ്ടുണ്ടോ? സാധനം തന്നെയാ.
മോശം.
മോശ നീ പൊറുക്കിക്കോ. ഉണ്ട് സാധനമുണ്ട്.
ഈ സൈഡെല്ലാം വരേണ്ടത് കേട്ടോ.
അതിൻ്റെ ഇടിയുണ്ട് രണ്ടു മൂന്നെണ്ണം നോക്കട്ടെ.
അതിനുമില്ലേ എന്റെ പേര് ആ സാ ഓ എല്ലാം പോക്കാ.
അതുമില്ല,
അതടിപൊളി.
ഒന്നും കൂടി ഉണ്ടാവും.
തെറിപ്പിച്ചോണ്ടിരിക്കുന്നു. ആരും ചാടല്ല.
കഴിഞ്ഞില്ലേ? ഇനിയൊന്നുമില്ലല്ലോ.
പിന്നെ
സൈഡിലൊന്നും അപ്പുറത്തെ സൈഡ് റൈറ്റ് രണ്ടെണ്ണം
ഞാനിവിടെ കേറണ്ട ഇപ്പോ. ആ ഇങ്ങോട്ടുണ്ടോ അത്?
പന്ത്രണ്ട് ചാകര ഉണ്ടാവുന്നു. ഇപ്പം ആകെ സൈഡായി. അതാണ്ട് രണ്ടെണ്ണം ഉണ്ട്.
നോക്കി ഒച്ച
അടിപൊളിയാ. കറിക്കുള്ള സാധനം കിട്ടിയിട്ടുണ്ട്, അത് മതി.
കൊണ്ടുവന്നിരിക്കുന്നു.
വറവാക്കാനുണ്ട്.
ഉണ്ടുണ്ട് പ്രശ്ന. ഒരു മോളീസിന്റെ സാധനമുണ്ട്. ഇവിടെ ഒരു മൂന്നെണ്ണം ഉണ്ട്.
ചെറുതാ കാര്യം
ഇതല്ലേ
നീ എടുക്കുക അന്നേരം അതിന്.
അവിടെ താഴെയുണ്ടല്ലോ. പൊന്തിക്കുന്ന കാര്യ ഇതാണ് എന്റെ കാര്യം.
ഇതാ സാധനം. വെള്ളാനങ്ങുന്നുണ്ടോ? ചളിയാണ്ട് നമ്മള് തൊടാനും കഴിയുന്നില്ല. അല്ലാ കട്ട് ചെയ്തല്ല മോശം സാധനം. അയ്യോ
ഇല്ലടാ, ഇതാ നീ നല്ല നീ കണ്ടില്ല.
വെള്ളം
ഇതാ ഇതാ ഇതാ
അതല്ല ഓക്കെ.
ഇങ്ങോട്ടാക്കി
ഇതെല്ലാം ഒച്ച വരുന്നുണ്ട്.
ഈ മണ്ട നല്ലതൊന്നും കാണില്ല, ഇതും നല്ലതായിരിക്കും മടങ്ങി.
ആ അതാ അത് അടിപൊളിയായിട്ട് കിട്ടി, അത് മതി.
വളരെ നല്ല
രണ്ട് കവർ ഒന്നിൽ തന്നെ ഇട്ടല്ലേ മണ്ട.
ഇല്ല ഇപ്പൊ ഒരു മോളീസിന്റെ സാധനം കിട്ടിയിട്ടുണ്ട്.
ആളുണ്ട്, വെള്ളം തെറിക്കുന്നുണ്ട്. വേറെ ഒന്ന് നോക്കി കണ്ടില്ല.
കവർ വേണ വരാപ്പാ. ആദ്യം ചാടിയ
എന്നാ നല്ലതാ.
മാരക.
ആ
മോശം. കൈപ്പാടിന്റെ ശാസ്ത്രം അനുസരിച്ച് ഇതാ ഈ വെള്ളം ഉള്ളിടത്താണ് നല്ലതുണ്ടാവുക.
അതാ
വെള്ളം കൊടുത്ത് വെള്ളം കൊടുത്തടാ. കട്ട് ചെയ്യണം, അപ്പ കട്ട് ചെയ്യണം.
പക്ഷേ ശാസ്ത്രവും തെറ്റും.
ആ
സംഭവം മതി, കറിക്കില്ലായിട്ടുണ്ട്. വംശനാശം സംഭവിക്കും.
ഉറങ്ങിക്കോ ഇല്ലാന്ന് പറഞ്ഞിട്ട്
അയ്യോ അതാ സംഭവമുണ്ട്. നമ്മള് പരുതായിട്ടാ നിറക്ക്
സാധനമില്ല.
സാധനമില്ല.
ഇപ്പൊ നമുക്ക് ഐഡിയ മനസ്സിലായത്. നമ്മ മണ്ടത്തരം കാണിച്ച് ഉള്ളിലോട്ട് പോയിട്ടല്ലേ.
ഉണ്ട് വല്ല സാധനം
വെള്ളത്തിനനുസരിച്ചല്ലേ വെള്ളം കേറും സ്ഥലം.
അപ്പൊ നമുക്കിനി അടുത്ത അരയിലേക്ക് പോവാം.
എന്നാ
കൈപ്പാടിന്റെ ശാസ്ത്രം അനുസരിച്ചാണ് ഇങ്ങനെ. തുണി എവിടെ വെച്ചേന്നറിയോ?
തോണി പരുതാ നമുക്ക്.
അറത്ത് ചാടിയിട്ടൊക്കെ
നമ്മ കക്ക വരാൻ വന്നേൽ ആകെ പണി പാളിയിട്ടില്ലേ. എന്താ ഫുൾ പോയി, എല്ലാ ചളിയും വെള്ളം
നല്ലതാ. ഈ രണ്ടെണ്ണം നല്ലത് എന്ന് പറഞ്ഞെടുത്തു.
ഇല്ലാ വെള്ളം.
ആ അതാ ഞാനും പറഞ്ഞേ. പൊട്ടിച്ചു
ചെറുത് പോലും മോശമായിട്ടില്ലേ.
നാട്ടുകാരുടെ കക്കറ കൊണ്ടിടല്
രാവിലെ ഫുൾ പ്ലാസ്റ്റിക് വേസ്റ്റ് അലമ്പായിട്ടില്ലേ ഫുൾ.
കിട്ടിയതാ.
നമ്മുടെ എന്താ വകുപ്പുണ്ടാ? കറിക്കില്ലുണ്ടാ? കറിക്കില്ല.
പരലിന്റെ കൂടിയിട്ട് മോശമാക്കാൻ എന്തെങ്കിലും ഒന്ന്
ഇതിന്റെ സീസൺ ഇപ്പൊ അല്ല, എല്ലാം വായോന്നിട്ടല്ലേ. ചളി കുലുങ്ങും. ഓ ഒന്നുമല്ല കിട്ടിയേട്ടാ. ഓ കുലുങ്ങുന്നില്ല. ഇനി തച്ച് പൊട്ടിക്കോ ചെയ്ത് തച്ച് പൊട്ടിച്ചേ. ഓ
യെസ്.
നല്ലതാ. ഓ നല്ല ഉണ്ട്. ആരെ കൂക്കിയാൻ പെടാ.
കവറെവിടെ? ഈ ക്യാച്ച് പിടിക്കുന്ന കാണിച്ചു കൊടുക്കണേ.
ഈ പിടിക്കാനകത്ത് ഇവനാ.
പൊട്ടിയുടെ തോട് കുത്തിക്കറാനും വന്നിരി പൊട്ടിച്ചിട്ട് അറിയാം.
അത് പൊട്ടിക്കാടാ, ഞാൻ പൊട്ടിക്കാ.
ഒന്നും കൂടി അറിയാതെ കാണിച്ചടാ, പിടുത്ത കാണിച്ചടാ.
വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. സ്പീഡാക്കിയാലേ നമുക്ക് അടുത്ത സ്ഥലത്ത് പോകാൻ പറ്റുള്ളൂ.
നമുക്ക് നാളെ രണ്ടു ദിവസം കഴിഞ്ഞ മീൻ പിടിക്കുന്ന വീഡിയോ ഇരുന്ന് പറ, അത് പറ.
ആ
പറയാനൊന്നുമില്ല, കേൾക്കുന്നുണ്ട്.
രണ്ടു ദിവസം കൂടി ഇങ്ങനെ വെള്ളം പറ്റും, അന്നേരം അടിപൊളി ഇരുമി തപ്പുന്ന വീഡിയോ വരും.
തപ്പൽ വിദഗ്ധൻ.
മത്സ്യബന്ധനത്തിന്റെ പല വഴികളും കാണിച്ചു തരുന്നതായിരിക്കും.
പൊട്ടിച്ച് നാറി
ഗൈസ്, ആരും സഞ്ചരിക്കാത്ത വഴിയിലൂടെ നമ്മൾ സഞ്ചരിക്കണം, എന്നാലേ മീനൊക്കെ കിട്ടുള്ളൂ.
സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇതൊന്നും സാധനം കക്കയല്ലേ?
എനിക്ക് കക്ക തന്നെ പറയുന്ന നോക്കല്ലേ, കക്കല്ലേ? അതെ കക്കന്നെ. സാധനം കൂടെ ഏതെല്ലാം
എല്ലാം കക്കാന, തുണ്ടിലെല്ലാം കക്കാന.
സാധനമില്ല എറിഞ്ഞിട്ടേ
ആ ഫോണ് പോയ പോട്ട്
പേടിച്ചു.
ഗൈസ്, ഇത് കഴിഞ്ഞ് ഞങ്ങൾ ചൂണ്ടയിട്ട് മീൻ പിടിക്കാൻ പോകുന്നതായിരിക്കും. അതിന്റെ വീഡിയോ വഴി ബാക്കിൽ
കണ്ടാ
അതിന് ഒരു വഴിയേ വരും.
വരുന്നതായിരിക്കും.
ആ പോന്ന ഐഫോണിന്റെ മുതലാളി.
എടാ ഒറ്റ ഒറ്റ
ആ ഇവിടെയൊക്കെ ഉണ്ടോ?
ചരക്കുണ്ട്.
രണ്ടെണ്ണ
മൂന്നെണ്ണല്ലേ ഇതാ, രണ്ടാ.
രണ്ടെണ്ണം കാണുന്നതിന് അപ്പുറം അപ്പുറം ഉണ്ടല്ലേ.
ഇതല്ലേ ചെറുതാ. ചെറുത് നമ്മൾ പോകുമ്പോ ഉപേക്ഷിക്കും കേട്ടാ. ചെറുത് നമ്മൾ എടുക്കില്ല.
എങ്ങനെ പറയുന്നു
ചെറുത് ഇതാ കളി തെളിവില്ല അറിയണ്ട.
ആയാലും അല്ല, വൈ പോകുമ്പോഴത്തെ മോളിച്ചനാക്കുവൻ.
അയ്യോ വാ
ഇത് പാക്കരം പോയാ കാണാണ്ടായിനാ, പെരുമ്പാമ്പ് പിടിച്ചതിനാ.
അത്രങ്ങത്തി. ഞങ്ങൾ തൽക്കാലം ഈ ഒരു ഏരിയ ഏകദേശം കവർ ചെയ്തിട്ടുണ്ട്. ഇനി അപ്പുറത്തെ സ്ഥലത്തേക്ക് പോയി നോക്കാം.
അത് എടുക്ക്,
ആ എന്ത് അഞ്ചെണ്ണയില്ലു
കഴുകിയിടുന്നത്
അഞ്ചെണ്ണം
അഞ്ചാറെണ്ണയില്. അയ്യോ സാരുണ്ട് പോയ അപ്പുറ സൈഡ് കൂടി പോയി കിട്ടും.
അതൊന്നും ബോളാ. അതൊന്നും അതാണ്
ഇത് ബോളല്ല, അതന്നെയാ. കെട്ടായി നോക്കി വണ്ടി എടുക്ക്, വേഗം സ്പീഡാക്ക്, എന്നാലും കഴിയാൻ
ഇതപ്പോ ഇതാ ഞങ്ങളെ വിശാലമായ പാടിപ്പുഴ
ഇതാരെടുത്ത് വെച്ചേ?
കേട്ടതാ.
ഇത് അമ്പട്ടൻ്റെ ആയിരിക്കും.
അതയ്യന്നെ അയ്യന്നെ നല്ല ചായറ്റ് കെട്ടല്ലാണെന്ന് ഓർക്കുന്നുണ്ടായി നീ തന്നെ. അപ്പൊ നമുക്കിനി അടുത്ത സ്ഥലത്തേക്ക് പോവാം.
എന്റെ ഫോണിൽ
തായിട്ട് തായിട്ട്
ഉണ്ടപ്പാ
ആ ഇനി അടുത്ത സ്ഥലത്തും കൂടി ഇതേപോലെ.
ഓക്കെ.